നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കണ്ടങ്കാവിലാണ്. മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് കണ്ടങ്കാവ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പോ അദ്ദേഹം കണ്ടങ്കാവിലെ തിരുമേനിയാണ്, അതുപോലെ ജ്യോതിഷിയാണ്. അപ്പോ ഈ മാസത്തെ എല്ലാ നാളുകാരുടെയും സമ്പൂർണമായ ഒരു ജ്യോതിഷ ഫലം പറയുക. ഇത് നമ്മൾ എല്ലാ മാസവും തുടർന്ന് പോകും കേട്ടോ. എല്ലാ മാസവും നമ്മൾ ആ മാസത്തെ ആളുകളുടെ ഫലം പറയണ ഒരു പ്രോഗ്രാം തുടങ്ങുകയാണ്. അപ്പോ ഇനി ആളുകൾക്ക് നേരിട്ട് ഇദ്ദേഹത്തോട് വന്നപ്പോ നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ജ്യോതിഷത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോ അത് ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കും വീഡിയോയിൽ. അപ്പൊ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. വെറുതെ ആളുകൾ വിളിക്കരുത്, ഈ ഇതിന്റെ ഒരു ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ആ ജ്യോതിഷ ഫലം ഒന്ന്, മോഹൻദാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ജ്യോതിഷ മോഹൻദാസ് ആണ്. അദ്ദേഹം തന്നെയാണ് ഈ കണ്ടങ്കാവിലെ പൂജയും ചെയ്യണത്. അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഈ ജ്യോതിഷ ഫലം പറയും. അപ്പൊ ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം അതൊന്ന് ഷെയർ ചെയ്യുക. ഇനി ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രോഗ്രാം തുടങ്ങാണ് കേട്ടോ. ഓക്കെ.
കർണലാകാം. ഇപ്പോൾ നമുക്ക് ഈ മാസത്തില് പ്രത്യേകിച്ച് തുലാമാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി കൂടി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അശ്വതി മുതൽ രേവതി വരെ വരുന്ന 27 നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങളെ കുറിച്ച് തന്നെയാണ് ആദ്യമായി കാണേണ്ടത്. എന്നിരുന്നാലും ഒരു ചില നക്ഷത്രക്കാർക്ക് ഒരു ചില ദോഷങ്ങളും സംഭവിക്കാം. അത് എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഈ മേടൻ രാശിയെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ മേടൻ രാശിയുടെ അധിപനായി വരുന്ന ചൊവ്വ, അത് ഏവർക്കും അറിയുന്നതാണ്. ഇപ്പോ ഈ ചൊവ്വ നിൽക്കുന്നത് മൗഢ്യത്തോടു കൂടെ തുലാം രാശിയിലാണ്. അത് എങ്ങനെയാണ് ഈ മൗഢ്യം? തുലാം രാശിയിൽ തന്നെയാണ് സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്നത്, ബുധനോട് കൂടിയായിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ചൊവ്വയെ കൊണ്ട് മൗഢ്യാണ് വരിക. അങ്ങനെ ലഗ്നാധിപനായിരുന്ന ചൊവ്വ മൗഢ്യത്തോടു കൂടെ സഞ്ചരിക്കുന്നതും അതുപോലെ തന്നെ മേടൻ രാശിക്കാർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം, അത് ഏറ്റവും പ്രധാനമായ ഒരു ഗ്രഹം കൂടിയാണ് വ്യാഴം. ഈ വ്യാഴരാശി ഇപ്പോ വക്രദൃഷ്ടിയോടുകൂടെ കർക്കിടക രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ഗുണങ്ങളോ ദോഷങ്ങളോ എന്നുള്ളതിൽ എടുത്തു പറയേണ്ടത് പൂർണ്ണമായ ഒരു ഗുണാവസ്ഥയിലല്ല കാണുക. ഇത് നാലാം രാശി ആണെങ്കിൽ പോലും 1, 4, 7, 10 ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുണ അനുഭവങ്ങളാണ് എല്ലാവരും കാണുക. പക്ഷെ എന്നിരുന്നാലും ഇത് വക്രത്തോടു കൂടെ പോയത് കൊണ്ട് വ്യാഴം വക്രദൃഷ്ടിയിലാണ് കാണുക. അതുപോലെ തന്നെ ലഗ്നാധിപനായി വരുന്ന ചൊവ്വ തുലാരാശിയിലെ മൗഢ്യത്തോടു കൂടെ സഞ്ചരിക്കുക. ഇങ്ങനെ വരുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം വരുന്ന മേടൻ രാശിക്കാർക്ക് തുലാം മാസത്തിലെ സമ്മിശ്രമായിട്ടാണ് കാണേണ്ടത്. അതായത് ഗുണങ്ങളും ഫലങ്ങളും സമ്മിശ്രമായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരനുഭവിക്കേണ്ട ബുദ്ധിമുട്ടുകളെ കുറിച്ച് തന്നെയാണ് പ്രധാനമായി കാണേണ്ടത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ചില വിഘ്നങ്ങൾ സംഭവിക്കുക, അതുപോലെ തന്നെ ഉദ്ദേശ കാര്യങ്ങൾ ഉദ്ദേശ പോലെ തന്നെ പോവാതിരിക്കുക, ചെറിയ ചെറിയ തർക്കങ്ങളും തടസ്സങ്ങളും വരിക, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുക, കുടുംബത്തിലെ സൗഹൃദങ്ങൾ ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ കർക്കശമായ വാക്കുകൾ കേൾക്കേണ്ടി വരിക, മനപ്രയാസങ്ങൾ വരിക. തൊഴിൽ സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കേണ്ടത്. അത് ഉദ്യോഗാർത്ഥികളാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും ഒരു മൗഢ്യത്തോടു കൂടെ പോകുന്ന ഒരു അവസരങ്ങളാണ് മേടം രാശിക്കാരെ കുറിച്ച് തുലാമാസ ചിന്തയിൽ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനെന്ത് എന്നുള്ള ക്രിയയോടുകൂടെ ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവര് വ്യാഴദൃഷ്ടിയിൽ വരുന്നത് വിഷ്ണു ക്ഷേത്രത്തിലാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് വഴിപാട് കഴിച്ചുകൊണ്ട് വ്യാഴത്തിന്റെ ദൃഷ്ടി അല്ലെങ്കിൽ ദോഷത്തിന് പരിഹാരം കാണുകയും അതുപോലെ തന്നെ ലഗ്നാധിപനായി വരുന്ന ചൊവ്വയ്ക്കും വരുന്ന ദോഷങ്ങൾക്കും പരിഹാരം കാണുക ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് നല്ലത് തന്നെയാണ് സംഭവിക്കുക. അപ്പോ ചൊവ്വ എന്നുള്ളത് തട്ടകത്തിൽ ഭഗവതിക്കാണ്. തട്ടകത്തിൽ ഭഗവതി, അതാണ് ചൊവ്വയെ കൊണ്ട് കാണേണ്ടത്. ഭഗവതി സേവ വഴിപാടും ദേഹപുഷ്പാഞ്ജലിയും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെ മേടം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് നല്ലതായിട്ട് തന്നെയാണ് കാണേണ്ടത് തുലാമാസ ചിന്തയിൽ. അടുത്ത് പറയട്ടെ, ഇത് ശരിയായിട്ടില്ലേ? അടുത്ത് പറയട്ടെ. അടുത്തായിട്ട് എടവൻ രാശി. എടവൻ രാശിയില് കാർത്തിക മുക്കാ ഭാഗം രോഹിണി മകീരത്തിന്റെ അരഭാഗം ചേർന്ന് വരുന്ന എടവൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വക്രത്തിൽ പോകുന്ന വ്യാഴം മൂന്നിലാണ്. അതുപോലെ തന്നെ ചെറിയ ചില ഗുണാനുഭവങ്ങളുണ്ട്. എന്നിരുന്നാലും വ്യാഴം മീനൻ രാശിയിൽ, ശനി മീന രാശി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് ഗുണങ്ങളുണ്ടോ ചോദിച്ചാൽ ചില ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ വ്യാഴത്തിനെ കൊണ്ട് ഗുണങ്ങളുണ്ടോ ചോദിച്ചാൽ ഗുണങ്ങളുണ്ട്. ഈ ശനി മീനൻ രാശി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അപ്പോൾ ഈ ഇടവ രാശിക്കാരെ കുറിച്ച് കൊണ്ട് പറയുകയാണെങ്കിൽ വലിയ ദോഷങ്ങളില്ല, വലിയ ഗുണങ്ങളുമില്ല തന്നെ കൊണ്ടത്. എന്നാൽ വ്യാഴം മൂന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ഇവരുടെ ലഗ്നാധിപനായി വരുന്ന ശുക്രനാണ്. ഈ ശുക്രനെ കൊണ്ട് ചില ഭാഗ്യ ഗുണങ്ങളാണ് കാണേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ശുക്രൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കന്നി രാശിയിലാണല്ലോ. ഇപ്പോൾ കന്നി രാശിയിൽ വരുമ്പോൾ തന്നെ ഈ ശുക്രൻ വളരെ ഗുണഫലങ്ങളല്ലെങ്കിലും ദോഷകാരകനല്ല. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഗുണഫലങ്ങളുണ്ട്, ദോഷഫലങ്ങളുണ്ട്. അപ്പൊ സമ്മിശ്രമായിട്ടാണോ വെച്ചാൽ അല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഗുണാനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ദോഷാനുഭവങ്ങൾ കാണുന്ന ഗ്രഹങ്ങൾക്ക് ക്ഷേത്ര വഴിപാടുകൾ ചെയ്തുകൊണ്ട് പരിപോഷിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കും ഈ തുലാമാസ ഫലചിന്തയിൽ നല്ലത് തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ ഇവർക്ക് ഈ ദോഷാനുഭവങ്ങൾ ഉള്ളത് എന്ത് എന്നുള്ളതാണ്. ഇവരുടെ രണ്ടാം ഭാവാധിപനായി വരുന്നത് മിഥുന രാശിയാണല്ലോ. ഈ മിഥുന രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹം തന്നെ ബുധനാണ്. ഈ ബുധൻ തത്സമയം അവിടുത്തെ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബുധൻ വാക്ക്, പ്രവൃത്തി ഇതിനൊക്കെ ചില തടസ്സങ്ങൾ വരുത്താന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ദേശ ഫലങ്ങൾ ഉദ്ദേശ പോലെ എത്തിപ്പെടാൻ കഴിയാത്ത അവസരങ്ങളും അതുപോലെ തന്നെ പ്രത്യേകിച്ചും അതിൽ രോഹിണി നാൾക്കൊക്കെ മാനസിക പ്രയാസങ്ങൾ സംഭവിക്കുന്ന ചില സ്ഥിതിയിലായിട്ടാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ കാർത്തികയുടെ മുക്കാ ഭാഗം രോഹിണി, മകീരത്തിന്റെ അരഭാഗം ചേർന്ന് വരുന്ന ഇടവൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഏറ്റവും സമാധാനം കിട്ടാനായിട്ടുള്ള വഴിയിൽ എത്തിപ്പെടുകയാണെങ്കിൽ ഇവർ ചെയ്യേണ്ടത് ഹനുമാൻ സ്വാമിക്കാണ് വഴിപാട്. ഇത് ഇവർക്ക് ഒരുപാട് ഗുണ അനുഭവങ്ങൾ സംഭവിക്കും. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് എന്ത് വഴിപാട് എന്നുള്ളതാണ്. അത് മുഖക്കാപ്പ് വഴിപാടും അതുപോലെ തന്നെ നെയ്വിളക്ക്, അതുപോലെ തന്നെ വെറ്റിലമാല സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇടവൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടേകാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ചുകൊണ്ട് വളരെ സമാധാനമാവുന്ന ഒരു അവസരത്തിൽ തുലാം മാസത്തിൽ കടന്നു പോകും എന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ വഴിപാടുകൾ കഴിച്ചുകൊണ്ട് സമാധാനത്തോടെ പോകാൻ ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിലെ മകീരത്തിന്റെ അരഭാഗം തിരുവാതിര, പുണർദത്തിന്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന മിഥുനൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ലഗ്നാധിപനും മൗഢ്യത്തിൽ തന്നെയാണ് തുലാരാശിയിൽ. എന്നിരുന്നാലും ഇവർക്ക് ഇവരുടെ പത്താം ഭാവാധിയിൽ വരുന്ന ശനി കർമ്മസ്ഥാനത്താണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കർമ്മം കൊണ്ട് ചില തടസ്സങ്ങളുണ്ടെങ്കിലും ധനപരമായി ചില നേട്ടങ്ങൾ ഉണ്ടാവാം എന്നാണ് കാണേണ്ടത്. അപ്പോൾ ഈ ധനപരമായ നേട്ടങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ശനി തന്നെയാണല്ലോ ധനാധിപൻ. അതുകൊണ്ട് തന്നെ പത്താം ഭാവാധിപനിൽ, അതായത് മീനൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനി കർമ്മത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ധനപരമായി ചില മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാമെന്ന് പറയുക. അതുപോലെ തന്നെ ലഗ്നാധിപനായി വരുന്ന ബുധൻ ഇത് കന്നിരാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ നാലാം ഭാവാധിപനായിട്ടാണ് കാണേണ്ടത്. മിഥുനത്തിന്റെ നാലാം ഭാവാധിപനിലാണ് കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബുധൻ. ഇത് ഒരു ചില ഗുണങ്ങൾ ഉണ്ടാക്കാം, എങ്കിലും ചെറിയ ചില മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കാം. അത് ഏഴിൽ വരുന്ന, അതായത് ഏഴാം ഭാവാധിപൻ ഇവരുടെ ധനുരാശിയിൽ വരുന്നതിലെ ശുക്രൻ, ഈ ശുക്രന്റെ സ്ഥാനം കൊണ്ട് കൂടി ചിന്തിക്കുമ്പോൾ കുടുംബപരമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ തടസ്സങ്ങളോ ഒക്കെ സംഭവിക്കാം. എന്നിരുന്നാലും അതിനെ മാറ്റം ചെയ്തുകൊണ്ട് സന്തോഷിപ്പിക്കാനാവുന്ന വഴികളാണ് കണ്ടെത്തേണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടതും ബുധനാണ്. ഈ ബുധൻ എന്ന ഗ്രഹത്തിന് വിഷ്ണു സാന്നിധ്യത്തോടു കൂടെ തന്നെയാണ് കാണേണ്ടത്. പക്ഷെ എന്നാൽ അത് വിഷ്ണുവിന്റെ ഉപസാന്നിധ്യങ്ങളായി കാണുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇവരുടെ സർവത്ര ശത്രുദോഷങ്ങൾക്ക് പരിഹാരം കാണാനായിക്കൊണ്ട് നരസിംഹ ഭാഗത്തുള്ള ക്ഷേത്രാങ്കണത്തിൽ പാനകം വഴിപാട് കഴിക്കുക. തീർച്ചയായിട്ടും ഇവരുടെ ഈ ശത്രുദോഷത്തിന് തീർത്തും ഒരു പരിഹാരങ്ങളാണ് ആചാര അനുഷ്ഠാന വിധിപ്രകാരം ചെയ്യുന്ന ഏറ്റവും നല്ല പൂജാവിധികൾ തന്നെയാണത് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്, അകത്തളങ്ങളിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 30 വ്യാഴാഴ്ച, അതുപോലെ തന്നെ ധനപരമായി വരുന്ന കഷ്ടത്തിനും ഈ വഴിപാട്, ശത്രുദോഷത്തിനും ഈ വഴിപാട് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് കൂടിയാണ് ഈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവരുടെ നാലാം ഭാവാധിപനിൽ വരുന്ന ബുധനാണ് ഇത്തരത്തിലൊരു വഴിപാട് ചെയ്യുന്നത് എന്നിരുന്നാൽ ഏഴാം ഭാവാധിപനിൽ വരുന്ന ശുക്രനെ കൊണ്ടുവരുന്ന ദുരിതദോഷത്തിന് തീർച്ചയായിട്ടും ഇവർ ചെയ്യേണ്ടത് പരിസര അല്ലെങ്കിൽ തട്ടകത്തിലെ ഭഗവതി ക്ഷേത്രത്തിലെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴിപാടിൽ ഒന്നാണ് കഠിന പായസം, വിളക്ക്, മാല വഴിപാടോടുകൂടെ ഐക്യസൂക്ത പുഷ്പാഞ്ജലി കൂടി കഴിക്കുകയാണെങ്കിൽ കുടുംബ ഐക്യത്തോടുകൂടെയും കർമ്മസ്ഥാന തടസ്സത്തോടുകൂടെയും ശത്രുദോഷത്തിന് നിവാരണത്തോടുകൂടെയും ഇവർക്ക് പൂർണ്ണമായും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് മിഥുന രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് തുലാമാസത്തിൽ കാണേണ്ട ഗുണാനുഭവങ്ങൾ. അതുപോലെ തന്നെ ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാര് മിഥുന രാശി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തതായി വരുന്ന കർക്കിടക രാശിയിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ചാണ് കാണേണ്ടത്. ഇതില് പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരുള്ളത്. ഈ കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ലഗ്നവ്യാഴത്തിലാണ് കാണുന്നത്. ഒരുപക്ഷെ പല ജ്യോത്സ്യന്മാരും ഇതിനെ തിരിച്ചൊരു രൂപത്തിലായിരിക്കും പറഞ്ഞിരിക്കുക. എങ്കിലും ഈ ലഗ്നവ്യാഴം കൊണ്ട് കാണുന്ന ഈ അവസരത്തിൽ ഇവർക്ക് ഒരുപാട് ഗുണ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അതായത് സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങളും സർവകാര്യ സാധ്യങ്ങളും ഒക്കെ തന്നെയാണ് കാണുന്നത്. ചന്ദ്രൻ മനസ്സുകൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ കർക്കിടക രാശിയുടെ അധിപനാവുന്ന ചന്ദ്രൻ അതിൽ വ്യാഴം കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കർക്കിടക രാശിയിലെ പുണർത്തത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് തർക്ക തടസ്സങ്ങളിൽ നിന്ന് മാറ്റം വന്നുകൊണ്ടും അഭിവൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി മുന്നേറാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലാണ് തുലാമാസ ഫലചിന്തയിൽ വിലയിരുത്തേണ്ടത്. അതുപോലെ തന്നെ തൊഴിൽ രംഗങ്ങൾ മെച്ചപ്പെടുന്നതും അതുപോലെ തന്നെ തൊഴിൽ രംഗങ്ങൾ പോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയിൽ മികവ് കാണിക്കാൻ പറ്റുന്ന അവസരങ്ങളും അതുപോലെ തന്നെ വ്യാപാരികളാണെങ്കിൽ വ്യാപാരത്തിൽ ഒരുപാട് ഉന്നത നിലവാരത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ തന്നെയാണ് ഈ തുലാമാസ ഫലചിന്തയിൽ നമ്മൾ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും അനുകൂലമാവുന്ന ഒരവസരങ്ങൾ കെട്ടിപ്പടുക്കുവാനായിട്ട് ഇവർ ചെയ്യേണ്ട പ്രധാന വഴിപാടും വിഷ്ണുവിന് തന്നെയാണ്. ഈ ലഗ്നാൽ വ്യാഴങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വ്യാഴത്തിന് എന്തിനു വഴിപാട് എന്നായിരിക്കും പലരും ചോദിക്കുക. എങ്കിലും അത് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് വഴിപാട് സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണമന്ത്രത്തോടുകൂടെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ തീർച്ചയായിട്ടും വ്യാഴാഴ്ച വ്രതങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം വിശേഷപ്പെടുന്ന ചില അവസരങ്ങളായിട്ടാണ് കാണുന്നത്. ഇത് വ്യാഴാഴ്ച വ്രതത്തോടു കൂടെ ചെയ്യുന്ന ഈ വഴിപാടും വിഷ്ണു ക്ഷേത്ര വഴിപാടും കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമാവുന്ന ഒരു അവസരത്തിലാണ് കടന്നു പോകുന്നത് എന്നുള്ളത് പ്രധാനമായ ഒരു തുലാമാസ ചിന്തയിൽ വിലയിരുത്തേണ്ടതാണ്. ഇത് വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യയ്ക്ക് വിദ്യാസൂക്ത യന്ത്രങ്ങൾ ധരിക്കുന്നതും അതുപോലെ തന്നെ വിദ്യാമുട്ടുകൾ തീർക്കുന്നതും വിദ്യ കൊണ്ട് പരിപോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തേണ്ടത്. അടുത്തതായിട്ട് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് മകം, പൂരം, ഉത്തരത്തിന്റെ കാൽഭാഗമാണ്. ഈ മകം, പൂരം, ഉത്തരത്തിന്റെ രണ്ടേക്കാ ഭാഗം രാശിക്കാരായി ചിങ്ങരാശിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ ഫലങ്ങളിലെ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് ചിങ്ങരാശിയുടെ അധിപനായി വരുന്ന സൂര്യനാണ്. സൂര്യൻ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് തുലാരാശിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് ഒരു ചില നേട്ടങ്ങൾ തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും ഗുണപരമാവുന്ന ചില അവസരങ്ങളാണ് കടന്നു പോകേണ്ടത്. ഇത് ഏറ്റവും നല്ലൊരു അവസരം സൃഷ്ടിക്കുന്നത് വ്യാപാരികൾക്കായിട്ടാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ വ്യാപാരികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വളരെ ദോഷങ്ങളില്ലാത്തൊരു സ്ഥിതിയിലാണ് കടന്നു പോകേണ്ടത്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാ അന്തരീക്ഷങ്ങൾ വിജയിക്കാൻ പറ്റുന്ന അവസരങ്ങളും അതുപോലെ തന്നെ ചില നേട്ടങ്ങളുണ്ടാവുന്ന അവസരങ്ങളും അറിയാതെ ചില ധനങ്ങൾ കയ്യിൽ വരുന്ന അവസരങ്ങളും കുടുംബപരമായി സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ തന്നെയാണ് ഈ തുലാമാസ പരിചിന്തയിൽ ഇവർക്ക് വേണ്ടി നമ്മൾ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ എന്നാൽ ഇവർക്ക് ദോഷങ്ങളൊന്നും ഇല്ലേ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ദോഷങ്ങളുണ്ട്. എന്തുകൊണ്ടെന്നാൽ തുലാരാശിയിൽ സൂര്യൻ ഒറ്റയ്ക്കല്ല സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ബുധൻ, അതുപോലെ തന്നെ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ചൊവ്വ. അപ്പോൾ ഈ മൂന്ന് പേരോട് ഒത്തുകൊണ്ട് പോകുന്നതിൽ സൂര്യനും ഒരു മൗഢ്യങ്ങളുണ്ട് എന്നാ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തുലാമാസത്തിലെ സൂര്യൻ അസ്തമന സമയം വളരെ വേഗത്തിലാവുന്നതിന്റെ കാരണങ്ങളും ഇതോടുകൂടെ തന്നെ വിവരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ തുലാമാസത്തിലെ സൂര്യന്റെ അസ്തമന സമയം വളരെ വേഗത്തിലാവുന്നതിന്റെ കാരണങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യനുമുള്ളൊരു മൗഢ്യത്തിന് എന്ത് എന്നുള്ള ചിന്തയിൽ തീർച്ചയായിട്ടും നമ്മൾ എത്തിപ്പെടേണ്ടത് ശിവക്ഷേത്രത്തിലാണ്. ശിവക്ഷേത്രത്തിലെ മനോധൈര്യം കിട്ടുവാനും ദേഹദോഷങ്ങൾ ഇല്ലാതിരിക്കാനും ചെയ്യേണ്ട പ്രധാന വഴിപാട് കഴിക്കുമ്പോൾ ഇതിനും ചില മാറ്റങ്ങൾ വരാമെന്നാണ് പറയുന്നത്. അപ്പൊ ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സമാധാനം കിട്ടാനായിക്കൊണ്ട് ചെയ്യേണ്ട പ്രധാന വഴിപാട് ധാര വഴിപാട് കഴിക്കുക. ജലധാര തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുക, കുവളമാല അലങ്കാരത്തിനായിക്കൊണ്ട് സമർപ്പിക്കുക, അതുപോലെ തന്നെ നിവേദ്യം സമർപ്പിക്കുക. തീർച്ചയായിട്ടും ശിവക്ഷേത്ര ദർശനം അത് ശനിയാഴ്ച വ്രതത്തോടു കൂടിയാണ് ചെയ്യണമെങ്കിൽ വളരെ ഉത്തമമാവും എന്നുള്ളതാണ് അതിന്റെ പരചിന്തയിൽ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കേവർക്കും, അതായത് തുലാമാസത്തിൽ കാണുന്ന ഈ സൂര്യന്റെ ദോഷങ്ങൾ തീർക്കാനായിട്ട് ചിങ്ങരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ഈ തുലാമാസത്തിൽ ഏറ്റവും നല്ല അവസരം കൈവരിക്കാനായിക്കൊണ്ട് ശിവക്ഷേത്ര വഴിപാടാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അത് കഴിയും പോലെ കഴിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ വഴിപാട് കഴിച്ചുകൊണ്ടും അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ തടുക്കാനായിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് വളരെ നല്ല ഫലസിദ്ധി തന്നെയാണ് കൈവരിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് പ്രത്യേകം പറയേണ്ടത്. അടുത്തതായിട്ട് കന്നിരാശിയാണ്. കന്നിരാശിയിൽ ഉത്തരത്തിന്റെ മുക്കാ ഭാഗം അത്തം ചിത്രയുടെ അരഭാഗം ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വ്യാഴത്തിനെ കൊണ്ട് വളരെ ഗുണാനുഭവങ്ങളല്ല. അതുപോലെ തന്നെ ശനി ഏഴിലാണ്. അത് കണ്ടകശനിയും വ്യാഴവും കൂടി വരുന്ന സമയത്ത് ഇതിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക്, അതായത് ഉത്തരത്തിന്റെ മുക്കാ ഭാഗം അത്തം ചിത്രയുടെ അരഭാഗം ചേർന്ന് വരുന്ന കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചുകൊണ്ട് മാനസികമായ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നതും ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഉദ്ദേശിക്കാത്ത സ്ഥലത്തേക്ക് സ്ഥാനമാറ്റങ്ങളും അതുകൊണ്ട് ചില പ്രയാസങ്ങളും സംഭവിക്കുന്ന അവസരങ്ങളും വ്യാപാരികളാണെങ്കിൽ തർക്ക തടസ്സങ്ങൾ ഉണ്ടാവുന്ന അവസരങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് മിക്ക കാര്യങ്ങൾക്കും തർക്കങ്ങളും തടസ്സങ്ങളുമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ തുലാരാശി ഇപ്പൊ മൗഢ്യത്തിലാണ് പോകുന്നത്. അതിലാണ് സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ചൊവ്വ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ബുധൻ സഞ്ചരിച്ചുകൊണ്ട്. രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് വാക്ക് പ്രവൃത്തി കർമ്മത്തിനാണ് അധിപനായി വരുന്നത്. അതുപോലെ തന്നെ ഏഴിൽ വരുന്ന ശനി കണ്ടകശനിയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ 10-ാം ഭാവാധിപനായി വരുന്നത് അത് ഇവർക്കും പ്രയാസങ്ങളാണ്. മിഥുനൻ രാശി, അതിൽ ഗ്രഹങ്ങളില്ല ശുഭരാശി. അതുപോലെ തന്നെ കേതു എന്ന് പറയുന്നത് ഇവർക്ക് പ്രയാസങ്ങൾ വരുത്തുന്നതാണ്. അപ്പൊ ഇതിനെന്താ എന്നുള്ള പരിഹാരത്തിൽ വളരെ വേഗത്തിൽ എത്തിപ്പെടുകയാണെങ്കിൽ ഈശ്വരഭാവത്തോടുകൂടെ അല്ലെങ്കിൽ ഈശ്വര സാന്നിധ്യത്തോടുകൂടെ ഈശ്വര വിശ്വാസത്തോടുകൂടെ ഇവർ സമർപ്പിക്കേണ്ട വഴിപാട് നവഗ്രഹത്തിലാണ്. അപ്പൊ എല്ലാ ഗ്രഹങ്ങൾക്കും സമ്പൂർണ്ണ ഭരചിന്തയിൽ എത്തിപ്പെടുന്നത് 9 ഗ്രഹങ്ങൾക്കും കൂടിക്കൊണ്ട് ഒരു നവഗ്രഹ പൂജ കഴിക്കുകയും അതുപോലെ തന്നെ കന്നിരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനമായ ഒരു നക്ഷത്രം അത്താണ്. ഈ അത്ത നക്ഷത്രത്തിനായിക്കൊണ്ട് ഏറ്റവും കഠിനമായി വരുന്ന വേദനകൾ തീർക്കാനായിക്കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി പോലുള്ള ക്ഷേത്രങ്ങളിൽ പാലാഭിഷേകം വഴിപാടും അതുപോലെ തന്നെ ഏറ്റവും കഠിനമായ മനോപ്രാർത്ഥനയോടുകൂടെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും നടത്തുകയാണെങ്കിൽ ഇവർക്ക് ഈ ശത്രുദോഷം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നതിനാണ് കന്നിരാശിയിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ തുലാരാശിയിൽ ചിത്രയുടെ അരഭാഗം ചോതി വിശാഖത്തിന്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന തുലാരാശിക്കാരെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഇപ്പൊ തുലാരാശിയിലാണ് സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ചൊവ്വയും ബുധനും ഉള്ളത് കൊണ്ട് മൗഢ്യരാശിയിലാണ് കാണുന്നത്. ഈ മൗഢ്യരാശിയിൽ കാണുന്ന ഈ ഫലചിന്തയിൽ ലഗ്നാധിപനായി കാണുമ്പോൾ വീടിൽ നിന്ന് മാറി താമസിക്കാൻ പറ്റുന്ന അവസരങ്ങൾ വരിക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വഴക്കോടുകൂടെ പോകുന്ന ഒരു അവസരങ്ങൾ വരിക, അല്ലെങ്കിൽ ഭവനത്തിൽ സമാധാനം കിട്ടാത്ത ചില സ്ഥിതികൾ വരിക. ഇതാണ് ഈ രണ്ടേക്കാ ഭാവം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇവരുടെ രണ്ടാം ഭാവം അത് വൃശ്ചികം രാശിയാണ്. അതുപോലെ തന്നെ ഇവരുടെ 3, 4, 5 ഭാവങ്ങളിൽ എത്തിപ്പെടുമ്പോൾ രാഹുവാണ്. കുംഭരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹുവിനെ കുറിച്ച് കൊണ്ടും ഒരു ചില പ്രയാസങ്ങളായിട്ടാണ് കാണേണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് 6-ലാണ് ശനി വരുന്നത്. ഈ ആറാം ഭാവാധിപനിൽ ശനി വരുന്നത് ശത്രുസ്ഥാനമാണ്. അപ്പോൾ എല്ലാ നിലവാരത്തിലും ഈ തുലാരാശിയിൽ വരുന്നവർക്ക് ഒരു ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഇതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് കാണേണ്ടത്. ഇതിനെ മറികടക്കാൻ ഏറ്റവും പ്രധാനമായ വഴികൾ എല്ലാറ്റിനും വിജയിക്കാനായിട്ടുള്ളത് ഹനുമാൻ സ്വാമി തന്നെയാണല്ലോ. അപ്പൊ ഹനുമാൻ സ്വാമിക്ക് കുഴച്ചവില് നിവേദ്യമായിക്കൊണ്ട് തന്നെ കുഴച്ചവില് നിവേദ്യമായിക്കൊണ്ട് തന്നെ സമർപ്പിക്കുക. അതുപോലെ തന്നെ നെയ്വിളക്ക്, അതുപോലെ തന്നെ വെറ്റിലമാല സമർപ്പണത്തോടു കൂടെ കഴിക്കുക. ഇത് ഒരു പരിധിവരെ ഹനുമാൻ സ്വാമി ഈ ശത്രുദോഷത്തെ തടുക്കാൻ പറ്റുന്ന വഴിപാടാണ്. അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം ഭാവാധിപനായി വരുന്ന വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും ശത്രുദോഷത്തിനെ മറികടക്കാനും ഭദ്രകാളി പോലുള്ള ക്ഷേത്രങ്ങളിൽ ഗുരുതി പൂജയും അതുപോലെ തന്നെ കർമ്മമുട്ട്, ശത്രുമുട്ട്, ദേഹമുട്ട് എന്നിവ തീർക്കുകയാണെങ്കിൽ ഉദ്ദേശിച്ച ഫലത്തോടു കൂടെ തന്നെ ഇവർക്ക് പൂർണ്ണാധികം ശക്തിയോടെ ഈ തുലാമാസത്തിലെ ശത്രുദോഷത്തിനെ മറികടന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. ഇതിൽ ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ വ്യാപാരികൾക്കും ഒക്കെ ഒരു സ്തംഭനാവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളതാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ ഏവരും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയും മാനഹാനികളോ തർക്കങ്ങളോ വരാതെ കണ്ട് സംരക്ഷിക്കാനായിക്കൊണ്ട് സൂക്ഷ്മതയോടെ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് എല്ലാം നല്ല വിജയങ്ങളായി കാണട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ വൃശ്ചികരാശി. വൃശ്ചികരാശിയിലെ വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇങ്ങനെ പോകുന്ന ഈ വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ രണ്ടാം ഭാവാധിപൻ ധനുവാണ്. ധനുവിൽ ഇരിക്കുന്നത് ശുക്രനാണ്. ശുക്രന്റെ ഗുണം കൊണ്ട് ഇപ്പൊ ഇവർക്ക് കാണുന്നത് ചില കാര്യങ്ങൾ നേട്ടങ്ങളുണ്ട്. ഇപ്പൊ വ്യാപാരികൾക്കൊക്കെ ഇതുകൊണ്ട് വളരെ നേട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ നാലാം ഭാവത്തിന്റെ രാഹുവാണ്, അഞ്ചിൽ ശനിയാണ്. ശനിയെ കൊണ്ട് വളരെ ദോഷങ്ങളില്ല. അനുഭവ ഗുണ സമ്പത്തുകൾ വരുത്തുന്നതും ഭാഗ്യാനുഭവങ്ങൾ കൈവരിക്കുന്നതും അതുപോലെ തന്നെ ലോട്ടറി പോലുള്ള അവസ്ഥകൾക്ക് ചെറിയ ചില നേട്ടങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ ആയിട്ടാണ് കാണേണ്ടത്. എന്ന് പറഞ്ഞാൽ അതായത് വളരെ ധനസഹായങ്ങൾ കിട്ടുന്ന ഒരവസരത്തിലുണ്ട് എന്നുള്ളതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ വളരെ ലോട്ടറി ഭാഗ്യം ഉണ്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ധനപരമായി ദോഷങ്ങളില്ലാത്തൊരു സ്ഥിതിയിലാണ് കാണേണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് വാക്ക് പ്രവൃത്തി കർമ്മം ഇതിന് വളരെ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാം. അത് രാഷ്ട്രീയക്കാരാണെങ്കിൽ വളരെ വിശേഷപ്പെട്ട ഒരു സമയമാണ് ഇപ്പൊ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏവർക്കും നല്ലതായിട്ട് വരും. അതുപോലെ തന്നെ ഇവരുടെ കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ കൂടെ ഉള്ളവരിൽ നിന്ന് ചതിക്കുഴിയിൽ വരാതിരിക്കേണ്ടത് ഇവിടെ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ കുടുംബ വീട് അല്ലെങ്കിൽ ഭവനം ഇതിൽ സ്വസ്ഥത കുറയുന്ന ഒരവസരങ്ങളും സങ്കടങ്ങൾ വരുന്ന ഒരവസരങ്ങളുമായിട്ടാണ് കാണേണ്ടത്. അപ്പോൾ ഈ വൃശ്ചികരാശിയിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ഇനി എന്ത് വിജയം എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഇവർ ചെയ്യേണ്ടത് നാഗക്ഷേത്രത്തിലെ നാഗങ്ങൾക്കൊരു പൂജ വഴിപാട് കഴിക്കുകയും അതുപോലെ തന്നെ പിന്നീട് ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് രണ്ടാം ഭാവാധീനായി വരുന്ന ശുക്രന്റെ കാരകത്വം കൊണ്ട് കാണുകയാണെങ്കിൽ വിദ്യാ സരസ്വതി പോലുള്ള ക്ഷേത്രങ്ങളിൽ, അതായത് സരസ്വതി പോലുള്ള ക്ഷേത്രങ്ങളിൽ സൂക്ത പുഷ്പാഞ്ജലി, സൂക്തം എന്ന് വെച്ചാൽ മന്ത്രങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സൂക്ത പുഷ്പാഞ്ജലി കഴിച്ചുകൊണ്ടും അതുപോലെ തന്നെ ദേവിക്ക് നിവേദ്യ അർച്ചന നടത്തിക്കൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വാക്ക് തർക്ക തടസ്സ ദോഷത്തിനും ഒരു പരിഹാരങ്ങളായി മുന്നോട്ട് പോകാൻ കഴിയും. ഇത് ഒരു പരിധി വരെ നല്ല അനുഭവങ്ങളായിട്ടാണ് കാണേണ്ടത്. അതുപോലെ തന്നെ ധനുരാശി. ധനുരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രം എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാ ഭാഗം ചേർന്ന് വരുന്ന ഈ ധനുരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് 4-ൽ ശനിയാണ്, 3-ൽ രാഹുവാണ്. രണ്ടാം ഭാവാധീനായി വരുന്ന മകരൻ രാശിയുടെ അധിപൻ തന്നെയാണ് ശനി. അത് ഒരു സമാധാനം കുറയുന്ന ഒരു അവസരമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ എന്തൊരു കാര്യം ഉദ്ദേശിച്ചാലും വിചാരിച്ച പോലെ വിചാരിച്ച സമയത്ത് നേടാൻ കഴിയാത്ത ചില അവസരങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് വ്യാഴത്തിന്റെ അനുഭവ ഗുണങ്ങൾ എന്ന് പറയുന്നത് അഷ്ടമത്തിലാണ്. അതായത് അഷ്ടമത്തിൽ എന്ന് പറഞ്ഞാൽ എട്ടിലാണ്. എട്ടിൽ വരുന്ന വ്യാഴം ഒരുപാട് ഗുണ അനുഭവങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ളതാണ് ജ്യോതിഷ ചിന്തയിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അപ്പൊ 4-ലെ ശനിയും 8-ലെ വ്യാഴവും 3-ലെ രാഹുവും ഇവരെ സംബന്ധിച്ച് മനപ്രയാസങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ പുതിയ പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ ധനപരമായി ഒരുപാട് ചെലവുകളും വരുന്ന ഒരു അവസരത്തിലാണ് ഇപ്പൊ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരേവരും ശ്രദ്ധിക്കേണ്ടത് ഈ സമയങ്ങളിൽ പുതിയ വ്യാപാര അഭിവൃദ്ധികളോ അല്ലെങ്കിൽ പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കുന്നതോ നിർത്തിവെച്ചുകൊണ്ട് ഏറ്റവും നല്ല സമയത്താണ് അതിനെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാ തടസ്സം തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വിദ്യാ നേട്ടത്തിനായി കാണുന്നത് ഇവര് തീർച്ചയായിട്ടും ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വിദ്യാമുട്ട് തീർക്കണം, അത് വിദ്യാർത്ഥികൾക്ക്. അതുപോലെ തന്നെ വ്യാപാരികളാണെങ്കിൽ വ്യാപാരമുട്ട് അല്ലെങ്കിൽ ധനപരമായി കാണുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങളില്ലാതിരിക്കാൻ ധനമുട്ടുകൾ തീർക്കുക. ഇതൊക്കെ ഭഗവതി ക്ഷേത്രങ്ങൾ ചെയ്യേണ്ട ചില വഴിപാട് കർമ്മങ്ങളാണ്. ഇത് തുലാമാസത്തിൽ കാണുന്ന ഈ ശത്രുദോഷത്തിന് ഏറ്റവും പ്രധാനമായി സംഭവിക്കേണ്ട ചില അനുഭവ ഗുണം വരുന്ന ചില വഴിപാട് കർമ്മങ്ങളാണ്. അതുപോലെ തന്നെ ഭഗവതി ക്ഷേത്രം, ഭദ്രകാളി പോലുള്ള ക്ഷേത്രങ്ങളിൽ ഗുരുതി പൂജ കഴിക്കുന്നതും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നതും വെള്ളിയാഴ്ച വ്രതങ്ങൾ എടുക്കുന്നതൊക്കെ ഒരു പരിധിവരെ ഇവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെയാണ് കൈവരിക്കുക. എന്നിരുന്നാലും ഈ ധനുമാസത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാഭാഗം ചേർന്ന് വരുന്ന ഈ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ തുലാമാസത്തിലെ ഈ പരാധീനതകൾ മറികടന്നുകൊണ്ട് പോകാൻ ഏറ്റവും ഉതകുന്ന മന്ത്രങ്ങൾ തന്നെ ഓം നമഃ ശിവായ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഇവരുടെ നാലാം ഭാവാധിപനായി വരുന്ന മീനരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനിയെ മറികടക്കാൻ കഴിയുന്ന ചില ഉപാധികളാണ് ശിവമന്ത്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർ ശിവക്ഷേത്ര ദർശനവും ഈ പറഞ്ഞ വഴിപാട് കൂടി കഴിക്കുകയാണെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും തുലാമാസത്തിൽ നല്ലത് തന്നെയാണ് സംഭവിക്കേണ്ടതെന്ന് പ്രാർത്ഥിക്കാം. അടുത്തതായിട്ട് മകരൻ രാശിയാണ്. ഈ മകരൻ രാശിയിലെ ഉത്രാടത്തിന്റെ മുക്കാ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ അരഭാഗം ചേർന്ന് വരുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ലഗ്നാധിപനായി വരുന്നത് മൂന്നിലാണ്. അത് മുടിചൂടുന്നാ പറയുക, അതിൽ മൂന്നിൽ ശനി. എന്നിരുന്നാലും ഇവരുടെ രണ്ടാം ഭാവാധിപനായി വരുന്നത് രാഹുവാണ്. ഈ രാഹുവിനെ കൊണ്ട് ചെറിയ ചില ദേഹദോഷങ്ങൾ, അതുപോലെ തന്നെ തൊലിപ്പുറമെ വരുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളിൽ നിന്ന് വഞ്ചനപരമാവുന്ന ചില ദോഷങ്ങളൊക്കെ സംഭവിക്കാമെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇവര് ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും അതുപോലെ തന്നെ ഇത് ഇവർക്ക് വ്യക്തമായി പറയുകയാണെങ്കിൽ ഇവരുടെ ദശാകാലം കൂടി ചിന്തിച്ചുകൊണ്ടാണ് അതിന് വ്യക്തമായ പറയാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും ചരരാശി പ്രകാരം പറയുകയാണെങ്കിൽ ഈ മൂന്നിൽ വരുന്ന ശനിയെക്കുറിച്ച് കാണുന്നത് ഒഴിച്ച് ബാക്കി വരുന്നത് ചില തർക്കങ്ങളും തടസ്സങ്ങളും ഉണ്ട്. എന്നാൽ ഏഴിൽ വരുന്ന ചെറിയ ചില നേട്ടങ്ങളുണ്ട്. അത് വ്യാഴാണ്. ഈ വ്യാഴത്തിനെ കൊണ്ട് ചില സൗഭാഗ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ചില ഗുണാനുഭവങ്ങളുണ്ട്. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളിലെ ഏറ്റവും വേദനപ്പെടുത്തുന്നത് ഒന്ന് രാഹു തന്നെയാണ്, അതുപോലെ തന്നെ കേതു തന്നെയാണ്. അപ്പൊ ഈ രാഹു കേതുക്കൾക്ക് ഇത്തരത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വരുന്നത് കൊണ്ട് മകരൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉതകുന്ന പൂജ സമ്പ്രദായങ്ങൾ അത് രാഹു കേതുകൾക്ക് നവഗ്രഹങ്ങളുടെ ശാശ്വതമായൊരു പരിഹാര കർമ്മങ്ങളാണ്. അതായത് രാഹു കേതുകൾക്ക് ദോഷ പരിഹാര പൂജ അങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് നല്ലത് തന്നെയാണ് സംഭവിക്കുക. അതുപോലെ തന്നെ നാഗക്ഷേത്ര വഴിപാട്, നാഗക്ഷേത്ര ദർശനം, ഇതൊക്കെ ഇവർക്ക് വളരെ ഗുണ അനുഭവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ തുലാമാസത്തിലെ ഇത്തരത്തിലെ ചെറിയ ചില തർക്കതടസ്സങ്ങൾ ഉണ്ടെങ്കിലും വരും നാളുകൾ ഇവർക്ക് ഏവർക്കും നല്ലതാവട്ടെ എന്ന് സമാധാനത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അടുത്തതായിട്ട് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടത്തിന്റെ അരഭാഗം, ചതയം, പൂരോരട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന കുംഭൻ രാശിയിലുള്ളവരുടെ ഫലചിന്തയിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ലഗ്നത്തിൽ രാഹുവാണ്, രണ്ടിൽ ശനിയാണ്, 3 4 ഭാവങ്ങൾ ഒഴിച്ചാൽ 6-ൽ വ്യാഴമാണ്. ഇതൊക്കെ ഇവർക്കൊരു ശത്രു സ്ഥാനത്തായിട്ടാണ് വ്യാഴത്തിനെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഗുണപരമായിട്ട് ചില നേട്ടങ്ങളില്ല, കോട്ടങ്ങളായിട്ട് തന്നെയാണ് കാണേണ്ടത്. എന്നിരുന്നാലും അലച്ചിലുകളും കഷ്ടങ്ങളും ദുരിതങ്ങളും വരുന്ന ഈ അവസരങ്ങളിൽ മനോപ്രാർത്ഥന തന്നെയാണ് ഇതിന് ഏറ്റവും ഉതകുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ ഇവർക്ക് ഈ കുംഭൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് ഒരു ചില ആളുകൾക്ക് ജോലികൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ജോലി മാറിപ്പോകുന്നതോ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ സസ്പെൻഷൻ പോലുള്ള അവസരങ്ങൾ നേരിടേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാവാം എന്നുള്ളതാണ് രാശിഫലത്തിൽ കാണുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പരാജയങ്ങൾ വരിക, അതുകൊണ്ട് തന്നെ മനപ്രയാസങ്ങൾ വരിക, ഇതൊക്കെ ഏറ്റവും പ്രധാനമായ ചില കാര്യങ്ങളാണ് തുലാം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വാക്കുകൊണ്ട് ശത്രുദോഷം വരിക, ആ വാക്ക് തന്നെ നമുക്ക് ഒരു മാരണങ്ങളാവുന്ന അവസരത്തിൽ എത്തിപ്പെടുക, ഇതൊക്കെ നമുക്ക് മനോവേദനപ്പെടുത്തുന്ന പറയും. അതിന് ഏറ്റവും പര്യായമായിട്ട്, അതായത് ഏറ്റവും ആവശ്യമായി കാണുന്നത് ഇവർക്ക് ഏറ്റവും ലഭ്യമായ വഴിപാട് കർമ്മങ്ങൾ, നാഗക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ നാഗങ്ങൾക്ക് വെള്ളരി പൂജ ചെയ്യുന്ന വഴിപാട്, അതുപോലെ തന്നെ ഈ രണ്ടിൽ വരുന്ന ശനിക്ക് ശിവക്ഷേത്രം തന്നെയാണ് ശരണം. ശിവക്ഷേത്രത്തിലെ മനോപ്രാർത്ഥനകൾക്ക്, അതായത് മനസ്സിന് വരുന്ന സമാധാനം കിട്ടാനായിട്ട് ഇളനീർ ധാര, അത് വളരെ ശാശ്വതമായൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ ശിവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക, അത് ശത്രുദോഷത്തിനും ഒരു പരിഹാരങ്ങളാണ്. അതുപോലെ തന്നെ ദേവനൊരു നിവേദ്യം കഴിക്കുക, കൂളമാല ആഭരണമായിക്കൊണ്ട് തന്നെ കഴിക്കുക, കെടാവിളക്ക് സമർപ്പിക്കുക. ആയുർദോഷങ്ങൾക്കും വീഴ്ചകളും പതനങ്ങളും ഒന്നും ഇല്ലാതിരിക്കാനും സമാധാനത്തിനും ഈ വഴിപാട് ശിവക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും കുംഭരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്കും തുലാമാസത്തിലെ വിജയത്തോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അടുത്തായിട്ട് മീനരാശിയാണ്. മീനരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരാണ്. അതിലെ പൂരോരട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി, ഇങ്ങനെ ഈ രണ്ടേക്കാ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഇവർക്ക് അഞ്ചിലെ വ്യാഴം ചില അനുഭവ ഗുണങ്ങൾ തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം ഭാവാധിപൻ ചൊവ്വ ചില മൗഢ്യത്തിലാണ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് ഗുണങ്ങളുണ്ടോ? ഗുണങ്ങളുണ്ട്. എന്നാൽ ചെറിയ ചില തർക്കങ്ങളുണ്ടോ? തർക്കങ്ങളുണ്ട്. അപ്പൊ ഇതിനെന്ത് എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും സുപ്രധാനമായ വഴിത്തിരിവ് ദുർഗ ഭഗവതി പോലുള്ള ക്ഷേത്രാങ്കണത്തിലെ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ശത്രു സംഹാര പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ ദേഹശത്രുമുട്ടുകളും തീർക്കുക. അതുപോലെ തന്നെ അഞ്ചിൽ വരുന്ന വ്യാഴം ചില ഭാഗ്യ അനുഭവങ്ങളാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഇവർക്ക് തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ സ്വാമി പോലുള്ള ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും കഴിയും വഴിപാട് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അഞ്ചിൽ വ്യാഴം ഒരു ചില ഗുണങ്ങൾ വരുത്തും, എന്നാൽ അതിന് തടസ്സങ്ങളാവുന്ന ചില സ്ഥിതികളുമുണ്ട്. ഇത് കർക്കിടക രാശിയിലാണല്ലോ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർക്കിടക രാശിയുടെ അധിപനായി വരുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ എന്നുള്ളത് തന്നെയാണല്ലോ മനസ്സ്. അപ്പോൾ മനസ്സിന്റെ സമാധാനത്തിനായിക്കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം അല്ലെങ്കിൽ പാലാഭിഷേകം, അതുപോലെ തന്നെ നെയ്വിളക്ക് സമർപ്പിക്കുക. അത് ഒരു പരിധി വരെ നല്ലതായിട്ടാണ് കാണുന്നത്. വിഷ്ണു ക്ഷേത്രത്തിലും കഴിയും വഴിപാട് എന്തെങ്കിലും ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ വ്രതങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ വ്രതങ്ങളെ എന്ന് ഉദ്ദേശിക്കുന്നത് വ്യാഴാഴ്ചകളാണ്. അതുപോലെ തന്നെ ശനിയാഴ്ചയും വ്രതങ്ങൾ എടുക്കാം. എന്തുകൊണ്ടെന്നാൽ ഇവർക്ക് ജന്മശനി കൂടിയാണല്ലോ. അപ്പൊ ഈ ജന്മശനി കൊണ്ട് തന്നെ ചില ദുരിതങ്ങളും ദോഷങ്ങളും വരും. അതുകൊണ്ട് തന്നെ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും വഴിപാട് കഴിച്ച ശേഷം ഇവര് സുപ്രധാനമായി ചെയ്യേണ്ടത് വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ മുപ്പട്ട് ശനിയാഴ്ച വ്രതങ്ങൾ എടുക്കുക. അത് ഈ ജന്മശനിക്ക് ഒരു ഉത്തമ പരിഹാരമാണ്. ഈ മുപ്പട്ട് ശനിയാഴ്ച വ്രതങ്ങൾ എടുത്തുകൊണ്ടും അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ശിവനും ഒരു വഴിപാട് കഴിക്കാം. ശിവക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കേണ്ടത് ഒരു പ്രധാന വഴിപാട് കെടാവിളക്കാണ്. അതുപോലെ തന്നെ പിന്നീട് നിവേദ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ ശംഖുധാര, അങ്ങനെ ഒരു വഴിപാടുണ്ടല്ലോ, അത് ഓങ്കാരത്തിൽ വരുന്നതാണ്. അതായത് ഭഗവതി സാന്നിധ്യത്തോടെ വരുന്നതാണ്. ശംഖുധാര വഴിപാട് കഴിക്കുമ്പോൾ മനസ്സിനും സ്വസ്ഥത കിട്ടിക്കൊണ്ട് ദേഹദോഷത്തിന് പരിഹാരമായിക്കൊണ്ടും സർവകാര്യസാധ്യമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ മീനൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് തുലാമാസത്തിൽ കഴിയും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോ ഈ 27 നക്ഷത്രക്കാർക്ക് 12 കൂറുകളിലായിട്ട് ഈ തുലാമാസ ഫലചിന്തയിൽ ഇത്തരത്തിലാണ് പോകുന്നത്. എന്നിരുന്നാലും വരും മാസങ്ങളിൽ, അതായത് വൃശ്ചിക മാസത്തില് നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളത് അടുത്ത മാസത്തിൽ തന്നെ കൃത്യമായ ഫലപ്രവചനത്തോടു കൂടെ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി കാണാം. നന്ദി, നമസ്കാരം.